ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Biggboss Season six നടക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. ഞങ്ങൾ നേരെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചെന്നൈ എഗ്മൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങി. അവിടെ നിന്നും ബസ് പിടിച്ചുകൊണ്ട് പൊന്മേലിയിലോട്ടെത്തി. പൊന്മേലിയിൽ നിന്നും നമുക്ക് ഷെയർ ഓട്ടോ കിട്ടും. ആ ഷെയർ ഓട്ടോ വഴിയാണ് Biggboss Season six shooting നടക്കുന്ന ചെന്നൈയിലെ ചെമ്പ്രമ്പാക്കം എന്ന് പറയുന്ന ഇ വി പി ഫിലിം സിറ്റിയിലോട്ട് എത്തിയത്. E V P film city എന്ന് വെച്ചാൽ ഏക്കർ കണക്കിനുള്ളൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അതിനുള്ളിൽ ഇതുപോലത്തെ ചെറിയ കെട്ടിടങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ആ കെട്ടിടങ്ങൾക്കുള്ളിൽ വെച്ചുകൊണ്ടാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. കമൽഹാസൻ്റെ ഇന്ത്യൻ ടു എന്ന് പറയുന്ന പടം ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരുപാട് malayalam സിനിമകളും ഈ ഒരു ഇ വി പി ഫിലിം സിറ്റിയിൽ വെച്ചുകൊണ്ട് ഷൂട്ടിംഗ് നടക്കാറുണ്ട്. അതുപോലെ തന്നെ തമിഴിലെ ഒരുപാട് ടി വി ഷോകളും ഇത് ഇവിടെ വെച്ച് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങിനുള്ളിലാണ് Biggboss Season six shooting നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളുള്ളത്. ഇതിനിപ്പുറത്തെ കെട്ടിടത്തിലാണ് വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനടുത്തുള്ളൊരു കെട്ടിടത്തിലാണ് Biggboss Season സിക്സിൻ്റെ ക്രൂ മെമ്പേഴ്സും അതുപോലെ തന്നെ മറ്റു ഇതിനെ നിയന്ത്രിക്കുന്ന ആളുകളും ഉള്ളത്. ഇതിനെല്ലാം തന്നെ അടുത്തായിക്കൊണ്ട് ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ബിഗ് ബോസിലോട്ട് ഓഡിയൻസായി പോകുന്നവർക്കും അതുപോലെ തന്നെ ഇവിടെ സെക്യൂരിറ്റി മറ്റ് ക്രൂ മെമ്പേഴ്സിനും ഭക്ഷണം കഴിക്കാനുള്ള ക്യാൻറ്റീൻ. ഞങ്ങൾക്ക് രാവിലെ ലഭിച്ചത് ദോശയും കറിയും അതുപോലെ തന്നെ ബ്രെഡും, ഉച്ചയ്ക്ക് ചോറും സാമ്പാറും പായസവും, പിന്നെ ഈവനിങ്ങിൽ സമൂസയും ചായയും, അതുപോലെ തന്നെ രാത്രിയിൽ ബിരിയാണിയും കറികളും, പിന്നെ അർദ്ധരാത്രിയിലവിടെ ഷൂട്ട് ചെയ്യുന്നവർക്ക് മറ്റു തരത്തിലുള്ള ഫുഡും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒൻപത് മണിക്ക് അവിടെ എത്തിയെങ്കിലും അതിനുള്ളിലോട്ട് കയറുന്നത് പതിനൊന്ന് മണി ആകുന്നതോട് കൂടിയിട്ടാണ്. ഈ കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ടാസ്കിന് വേണ്ടിയിട്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്നത് ഈ റൂമിൽ നിന്നാണ്. അതിനു വേണ്ടിയിട്ടുള്ള പണിക്കാരെയും അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഏകദേശം രണ്ട് മണിയാകുമ്പോഴാണ് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഷൂട്ട് ആരംഭിക്കുന്നത്. ഒരു മണിക്കൂറുള്ള ഷൂട്ടിന് ഏകദേശം രണ്ട് മണിക്കൂറിനടുത്ത് ഒരുക്കങ്ങൾ വരുന്നു. ഷൂട്ടിംഗ് നടക്കുന്ന ഉള്ളിലോട്ട് നമുക്കൊരു തരത്തിലുള്ള ഫോണോ അല്ലെങ്കിൽ സ്മാർട്ട് വാച്ചോ ഒന്നും തന്നെ ഉണ്ടാവുക കൊണ്ടുപോകാൻ കഴിയില്ല. സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ടായിരിക്കും. ലാലേട്ടൻ്റെ എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുന്നത് ഏകദേശം അഞ്ച് മണിയാകുമ്പോഴാണ്. പിന്നീട് ഈവനിങ് സ്നാക്സ് കഴിച്ചുകൊണ്ട് ഉള്ളിലോട്ട് കയറി വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീക്കെൻഡിൽ റസ്മിൻ പുറത്താവുകയും ചെയ്തു. അങ്ങനെ ഏകദേശം പത്ത് മണിയായപ്പോഴാണ് ഷൂട്ടിംഗ് കഴിഞ്ഞത്.
ലാലേട്ടൻ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ലാലേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നിനു തന്നെ സാധിക്കുകയില്ല. എന്തിന് ലാലേട്ടനൊന്ന് മൈൻഡ് പോലും ചെയ്യില്ല. ലാലേട്ടന് പറയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ മുമ്പിൽ ടി വിയിലായിക്കൊണ്ട് എഴുതി കാണിക്കുന്നുണ്ട്. ഈ ഒരു ഷൂട്ടിംഗ് സെറ്റിനുള്ളിലോട്ട് കുട്ടികളെ കൊണ്ടുപോയാൽ അവിടെ ഇരുത്താനും സാധിക്കുകയില്ല. കുട്ടികൾ പുറത്ത് നിൽക്കേണ്ടി വരും.
ഈ കാണുന്ന വഴിയിലൂടെയാണ് ബിഗ് ബോസിനുള്ളിൽ നിന്നും ടാസ്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത്. എന്തായാലും പത്ത് മണി ആയപ്പോഴേക്കും ഷൂട്ട് കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ നേരെ തിരിച്ചു. ചെന്നൈ സിറ്റിയെല്ലാം ഒന്ന് കറങ്ങി കണ്ടു. ചെന്നൈയിലെ അണ്ടർഗ്രൗണ്ട് മെട്രോയും അതുപോലത്തെ കാര്യങ്ങളും.